തിരുവനന്തപുരം വലിയശാലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ LDFൻ്റെ ശ്രമമെന്ന് പരാതി. LDF തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊപ്പം വീടുകളിൽ ഫോറം വിതരണം ചെയ്യുന്നു. LDFന് വോട്ട് ചെയ്താൽ മാത്രമേ സ്ത്രീ സുരക്ഷാ പദ്ധതി ആനുകൂല്യം കിട്ടുകയുള്ളൂ എന്നാണ് പ്രചാരണം. വീണ MS തയ്യാറാക്കിയ റിപ്പോർട്ടാണ്.
അനിൽ നമ്പ്യാർ ഇപ്പോൾ തിരുവനന്തപുരം വലിയശാലയിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള LDFന്റെ ഭാഗത്ത് നിന്ന് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ളൊരു ശ്രമം നടക്കുന്നത്. അത്തരത്തിലുള്ള പരാതികളാണ് ഇവിടെ നിന്ന് ഉയരുന്നത്. ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീടുകൾ കയറി പ്രചരണം നടത്തുമ്പോൾ LDF ആ ഒരു പ്രചാരണത്തിന്റെ മുന്നോടി അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ഒരു ഫോറം കൂടി വിതരണം ചെയ്യുന്നത്. അതായത് സാമൂഹ്യ സുരക്ഷാ പദ്ധതി, സ്ത്രീകളുടെ സാമൂഹ്യ സുരക്ഷാ പദ്ധതി സർക്കാർ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രി ഒരു പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ ഇവിടെ LDF വിജയിച്ചാൽ മാത്രമേ, LDFന് വോട്ട് ചെയ്താൽ മാത്രമേ അത്തരത്തിലുള്ള ആനുകൂല്യം ഇവിടുത്തെ സ്ത്രീകൾക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു പ്രചാരണം കൂടിയാണ് തിരഞ്ഞെടുപ്പ് ഭാഗമായിട്ട്, ഈ ഒരു പ്രചരണത്തിന്റെ ഭാഗമായിട്ട് LDF ഇവിടെ നടത്തുന്നു എന്നുള്ളൊരു ആക്ഷേപമാണ് ഉയരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു തോൽവി ഭയന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രചരണം ഈ ഒരു മേഖലയിൽ നടത്തുന്നത് എന്നുള്ളതാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഇതുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും ഇത്തരത്തിലുള്ളൊരു പ്രചാരണം LDFന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അതിനെതിരെ കടുത്ത വിമർശനവും ഉയരുന്നൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനദണ്ഡങ്ങളെ ലംഘിച്ചുകൊണ്ടുള്ള പ്രചാരണ പരിപാടികളാണ് നടത്തുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയശാല വാർഡിലെ ഒരു വനിത നമ്മോടൊപ്പം ചേരുകയാണ്. ഇത്തരത്തിൽ ഫോറം കഴിഞ്ഞ ദിവസവും ഇന്ന് രാവിലെയുമായൊക്കെ LDF സ്ഥാനാർത്ഥിക്കൊപ്പം എത്തി LDFന്റെ പ്രവർത്തകർ നൽകിയെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ ഫോം നൽകിയിട്ട് എന്താ പറഞ്ഞത്?
സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രകാരമുള്ളതാണ്. മാസം 1000 രൂപ വെച്ച് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ നിങ്ങൾ വോട്ടിടണം. വോട്ടിട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇത്, ഞങ്ങളുടെ പാർട്ടി നിലവിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്കിത് പിന്നെ പൈസ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നമുക്ക് വോട്ട് ചെയ്യണം എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഒരുപാട് വീടുകൾ, അതായത് വലിയശാല വാർഡിൽ തന്നെ ഒരുപാട് ഭാഗത്ത്, അതായത് പല ഭാഗങ്ങളിൽ ഞങ്ങൾ പോയപ്പോഴും അവരിങ്ങനെയാണ് പറയുന്നത്. പല സ്ഥലങ്ങളിലും ഇത് ഫോം കിട്ടിയിട്ടുണ്ട്, പല വീടുകളിലും ഫോം കിട്ടിയിട്ടുണ്ട്. അപ്പം അതിനെതിരെ ഒന്ന് നമ്മുടെ പ്രവർത്തകരും അതുപോലെ തന്നെ ജനങ്ങളും ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.
തീർച്ചയായും ഇത് തന്നെയാണ് പറയുന്നത്. അതായത് ഇത്തരത്തിലുള്ളൊരു വോട്ട് മാത്രം ലക്ഷ്യമിട്ട് വെച്ചുകൊണ്ടുള്ള, വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ച് കൊണ്ടുള്ള LDFന്റെ ഈ പ്രവർത്തനം പൊതുജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഇവരടക്കം പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിപ്പോൾ വനിതാ വാർഡാണ്, കനത്ത പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ വലിയ തരത്തിലുള്ള പ്രചാരണങ്ങൾ തന്നെയാണ് എല്ലാ മുന്നണികളുടെ ഭാഗത്തും നടക്കുന്നത്. അപ്പോൾ LDFന്റെ തോൽവി ഭയന്നുകൊണ്ട്, അതായത് BJPക്ക് വിജയസാധ്യത ഉറപ്പായ ഘട്ടത്തിലാണ് LDF ഈ ഒരു അവസാന ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ളൊരു പ്രചാരണവുമായി നടക്കുന്നത് എന്നുള്ള ആക്ഷേപവും ശക്തമാവുകയാണ്. എന്തായാലും ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ളൊരു ആവശ്യം കൂടി ഉയരുകയാണ്. പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. അനിൽ നമ്പ്യാർ.